അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ സത്യവിശ്വാസികൾ എപ്പോഴും കേൾക്കാറുള്ള ചില പദങ്ങളാണ് ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ എന്നതൊക്കെ. അതിൽ ഈമാൻ എന്താണ് എന്നും ഇസ്ലാം എന്താണ് എന്നുമൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയവരാണ്. അതേസമയം എന്താണ് ഇഹ്സാൻ എന്നതിനെക്കുറിച്ച് പലപ്പോഴും മുസ്ലിം സമൂഹത്തിനകത്ത് നല്ലൊരു വിഭാഗം ആളുകൾക്കും കൃത്യമായൊരു ധാരണയില്ല. പലർക്കും തങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആ ഇഹ്സാൻ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചോ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചോ അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾക്കുണ്ടായിരിക്കേണ്ടുന്ന സ്വഭാവ ഗുണങ്ങളിൽ അതിവിശിഷ്ടവും വളരെ മഹത്തരവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവ ഗുണമാണ് യഥാർത്ഥത്തിൽ ഇഹ്സാൻ എന്ന് പറയുന്നത്. നന്മയിൽ വർദ്ധിക്കുക, നിങ്ങൾ ചെയ്യുന്ന നന്മകളൊക്കെ അത് നന്നാക്കുക എന്നൊക്കെ അതിനെ വേണമെങ്കിൽ ഭാഷാർത്ഥമായിട്ട് പറയാറുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഇഹ്സാൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. അതിലൊന്ന് ഭൂമിലോകത്തുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടുള്ള ഇഹ്സാനാണ്. രണ്ടാമത്തത് അള്ളാഹുവിനോടുള്ള ഇബാദത്തിലെ ഇഹ്സാനാണ്. അഥവാ ഏതൊരു സൃഷ്ടിയോടായാലും നന്മയിലുള്ള പെരുമാറ്റമാണ് ഒന്നാമത്തേത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാതാപിതാക്കളോടാവട്ടെ, അയൽവാസികളോടാവട്ടെ, അനാഥകളോടാവട്ടെ, നിങ്ങളോട് സംസാരിക്കുകയും തർക്കിക്കുകയും ചെയ്യുന്നവരോടാവട്ടെ, ഏറ്റവും അവസാനം മൃഗങ്ങളോടാണെങ്കിൽ പോലും ഒരു മിണ്ടാപ്രാണിയോട് നിങ്ങൾക്ക് പെരുമാറേണ്ടി വന്നാൽ അപ്പോൾ പോലും നിങ്ങൾ പാലിക്കേണ്ടുന്ന ചില പെരുമാറ്റ മര്യാദകളെക്കുറിച്ചും അവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ചില രീതികളെക്കുറിച്ചുമാണ് സൃഷ്ടികളോടുള്ള ഇഹ്സാൻ എന്നതിനെക്കുറിച്ച് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഈ അർത്ഥത്തിൽ ഇഹ്സാൻ ഉണ്ടാകണം, നന്മകൾ ചെയ്യണം എന്നർത്ഥത്തിലുള്ള അതിനാഹ്വാനം ചെയ്യുന്ന രൂപത്തിലുള്ള ധാരാളം ആയത്തുകൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്, അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീയും മറ്റുള്ളവരോട് നന്മ ചെയ്യുക.
വഖൂലു ലിന്നാസി ഹുസ്ന, ആളുകളോട് ജനങ്ങളോട് നിങ്ങൾ നല്ല വാക്കുകൾ പറയുക. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ, നീതി പാലിക്കുവാനും നന്മ ചെയ്യുവാനും കുടുംബ ബന്ധമുള്ളവർക്ക് സഹായം നൽകാനും ഒക്കെ അള്ളാഹു നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഇങ്ങനെ തുടങ്ങി ഒരു വിശ്വാസി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പെരുമാറിക്കൊണ്ടിരിക്കുന്ന, ഇടപഴകിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സൃഷ്ടി വിഭാഗങ്ങളോടും നന്മയോടുകൂടി വർത്തിക്കണം എന്ന അർത്ഥത്തിൽ, നല്ല പെരുമാറ്റങ്ങൾ കാഴ്ചവെക്കണം എന്ന അർത്ഥത്തിൽ ഇഹ്സാൻ എന്ന പദത്തെ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചതായിട്ട് കാണാൻ കഴിയും. അതോടൊപ്പം രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ഇബാദത്തുകളിലെ ഇഹ്സാനാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇഹ്സാൻ എന്ന് പറയുന്നത് കേവലമായ നന്മകൾ പ്രവർത്തിക്കുന്നതിൻ്റെ മാത്രം പേരല്ല, മറിച്ച് നിങ്ങൾ നന്മകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെയും അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ഇഹ്സാൻ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. കേവലമായ നന്മ ചെയ്യുന്നതിനെ കുറിച്ചല്ല, ആ ചെയ്യുന്ന നന്മകൾ ചെയ്യുമ്പോഴൊക്കെയും നിങ്ങൾ അള്ളാഹുവിനെ കാണുന്ന രൂപത്തിൽ നന്മ ചെയ്യുക, അങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഇഹ്സാൻ ഇല്ലാതെ ഒരാളുടെയും കർമ്മങ്ങളും വിശ്വാസവും പൂർണ്ണമാവില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ. ധാരാളം നന്മകൾ ചെയ്യുക എന്നത് മാത്രമല്ല, ആ ചെയ്യുന്ന നന്മകളൊക്കെയും വളരെ ഭംഗിയോടും വളരെ പെർഫെക്ഷനോടുകൂടി നിർവഹിക്കുക എന്നത് പ്രധാനമാണ്. അപ്പോഴാണ് ആ കർമ്മങ്ങൾ ഇഹ്സാനുള്ള കർമ്മങ്ങളായിട്ട് മാറുക എന്നതാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അങ്ങനെ വിശ്വാസികൾ എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെയും ഭംഗിയുള്ളതാക്കാൻ, അത് ന്യൂനതകളില്ലാത്ത ഇഹ്സാനുള്ളതാക്കാൻ എന്താണ് മാർഗം? നമ്മൾ ആലോചിച്ച് നോക്കൂ. പ്രകൃതിപരമായിട്ട് തന്നെ ഒരു മനുഷ്യന്റെ പ്രകൃതി എന്ന് പറയുന്നത് താൻ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും മറ്റൊരാൾ കാണുകയോ വീക്ഷിക്കുകയോ ചെയ്യുന്നുണ്ടെന്ന ബോധമുള്ളപ്പോൾ അതിനെ വൃത്തിയും ഭംഗിയുമുള്ളതാക്കി മാറ്റാൻ ശ്രമിക്കും എന്നുള്ളതാണ്. ഇത് മനുഷ്യന്റെ ഒരു പ്രകൃതമാണ്. യഥാർത്ഥത്തിൽ അത് മറ്റൊന്നിലേക്ക് തിരിച്ചുവിടുമ്പോഴാണ് ഇഹ്സാനായിട്ട് മാറുക. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്ന രംഗം നമ്മളൊക്കെ കേട്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബെ കിറാമും ഇരിക്കുന്ന ഒരു സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നുകൊണ്ട് മൽ ഈമാൻ മൽ ഇഹ്സാൻ എന്നൊക്കെ ചോദിക്കുന്ന ചില രംഗങ്ങളുണ്ട്.
അത് സമൂഹത്തെ ദീൻ പഠിപ്പിക്കുന്ന ഒരു ടീച്ചിങ് മെത്തേഡ് കൂടിയായിരുന്നു റസൂലിന്റെ, ഇസ്ലാമിന്റെ. ഇപ്പൊ റസൂലും സഹാബികളൊക്കെ ഇരിക്കുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മൽ ഈമാൻ, എന്താണ് ഈമാൻ? മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം? അപ്പൊ എന്താണ് ഈമാൻ എന്നും എന്താണ് ഇസ്ലാം എന്നൊക്കെ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ ലക്ഷ്യം ജിബ്രീലിനെ പഠിപ്പിക്കലല്ല, ആ ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് കൂടെ ഇരിക്കുന്നവർക്ക് അതെന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കലാണ്. അങ്ങനെ ആ മറുപടിയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു കഴിഞ്ഞ് പിന്നെ ചോദിക്കുന്നുണ്ട്, മൽ ഇഹ്‌സാൻ, എന്താണ് ഇഹ്‌സാൻ? ഈമാൻ എന്താണെന്നും ഇസ്ലാം എന്താണെന്നൊക്കെ ബോധ്യപ്പെട്ടു. ഇഹ്‌സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്. അവിടെ തീർന്നില്ല. ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഇതും കഴിഞ്ഞിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട് ഖിയാമത്ത് നാളിനെ കുറിച്ച്. ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് മറുപടി പറയുന്നുണ്ട്, അത് ചോദിക്കുന്നവൻക്ക് തന്നെയാണ് ചോദിക്കപ്പെടുന്നവനേക്കാൾ കൂടുതൽ അറിയുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വിഷയം അവിടെ അവസാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ് ഇഹ്‌സാൻ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിന് കൊടുത്ത മറുപടി, അള്ളാഹുവെ നീ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യലാണ്. ഏതൊരു ഇബാദത്തും നന്മയും നീ ചെയ്യുകയാണെങ്കിലും നീ നിന്റെ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ഒരു ധാരണയോടുകൂടി നീ കർമ്മങ്ങൾ ചെയ്യലാണ്. മാത്രമല്ല, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നൊരു ബോധമുണ്ടാക്കിയെടുക്കലുമാണ്. എന്താണ് ഇഹ്‌സാൻ എന്ന് ചോദിച്ചപ്പോ രണ്ട് മറുപടിയാണ് അവിടെ കൊടുക്കുന്നത്. ഒന്ന്, അള്ളാഹുവെ നീ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുക. മറ്റൊന്ന്, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ള നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടുകൂടി നീ കർമ്മങ്ങൾ ചെയ്യുകയും ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യുക. സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിൻ്റെ ദീൻ എന്ന് പറയുന്നത് അത് ഈമാനും ഇസ്ലാമും മാത്രമല്ല. അത് മാത്രമായിരുന്നെങ്കിൽ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി വന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ മൂന്നാമത്തൊരു കാര്യത്തെക്കുറിച്ച് അവിടെ ചോദിക്കേണ്ടതില്ലല്ലോ. അപ്പൊ എന്താണ് ഇസ്ലാം എന്നും എന്താണ് ഈമാൻ എന്നും ചോദിച്ച് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തിയ ശേഷം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്ന മറ്റൊരു ചോദ്യം എന്താ? ഇഹ്‌സാൻ എന്താണെന്നാണ്. ഈമാനും ഇസ്ലാമൊക്കെ പൂർണ്ണമാകണമെങ്കിൽ ഈമാനിന്റെയും ഇസ്ലാമിന്റെയും അടിസ്ഥാനത്തിൽ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഇബാദത്തുകൾ അനുഷ്ഠിക്കുമ്പോൾ, നന്മകൾ ചെയ്യുമ്പോൾ ആ നന്മകൾ സ്വീകാര്യയോഗ്യമാകണമെങ്കിലും അത് പൂർണ്ണമാകണമെങ്കിലും അതിൽ ഇഹ്സാനിന്റെ ചേരുവ ഉണ്ടാകണം. അതിൽ ഇഹ്സാനിന്റെ ചേരുവ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചെയ്യുന്നതൊക്കെയും ഞാൻ പ്രവർത്തിക്കുന്നതൊക്കെയും എൻ്റെ റബ്ബ് നോക്കിക്കൊണ്ട് നിൽക്കുന്നു എന്ന ബോധമുണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യന്റെ പ്രവർത്തനം അത് ഭംഗിയുള്ളതാവുക. അങ്ങനെ ഭംഗിയുള്ളതാക്കലാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഒരു ജോലിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിലാളി അവൻ്റെ മുതലാളിയുടെ സാന്നിധ്യത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഭംഗിയും തന്നെ പണിയേൽപ്പിച്ച മുതലാളിയുടെ അഭാവത്തിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന പണിയുടെ വൃത്തിയും വെടുപ്പും അത് രണ്ടും രണ്ടായിരിക്കും. എന്താ കാരണം? തന്നെ ശമ്പളം തന്ന് ഏൽപ്പിച്ച മുതലാളി താൻ ചെയ്യുന്ന കർമ്മങ്ങൾ തൻ്റെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ മുതലാളിയുടെ സാന്നിധ്യം എൻ്റെ അടുത്തുണ്ട് എന്ന ബോധം ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവൻ ചെയ്യുന്ന പണി, അവൻ ഏർപ്പെട്ടിരിക്കുന്ന പ്രവൃത്തി അത് അത്രത്തോളം പെർഫെക്റ്റ് ആയിരിക്കും. ഒരു കുറ്റവും കുറവും അതിൽ ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടാവില്ല. അതേസമയം മുതലാളിയുടെ അഭാവത്തിലാണ് തൊഴിലാളി പണിയെടുക്കുന്നതെങ്കിൽ ഒരു പക്ഷേ അത്രത്തോളം വൃത്തിയും വെടുപ്പും അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മുതലാളി തിരിച്ചു വന്ന് നോക്കുമ്പോഴും പല ന്യൂനതകളും കുറവുകളും അതിൽ ഒരു പക്ഷേ സംഭവിക്കാം, അത് കാണിച്ചു കൊടുക്കാൻ പറ്റിയേക്കാം. ഇതാണ് അതിന് വ്യത്യാസം. നോക്കൂ നിങ്ങൾ, ഇഹ്സാനെ കുറിച്ച് എന്താ ഇഹ്സാൻ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വിശദീകരണം നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം പ്രിയമുള്ളവരെ. അള്ളാഹുവെ നീ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുക എന്നാണ്. ഇത് വല്ലാത്തൊരു വർത്തമാനമാണ്. നിന്റെ പടച്ച റബ്ബിനെ നീ കണ്ണുകൊണ്ട് കാണുന്നു എന്ന ബോധത്തോടു കൂടി നീ കർമ്മങ്ങൾ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഈ മറുപടി മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ നീ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ആരാധിക്കുക. രണ്ടാമത്തത്, അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ഇബാദത്ത് ചെയ്യുക. ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി ഒരുങ്ങുമ്പോൾ മാത്രമാണ് അങ്ങനെ ചെയ്യാൻ നമുക്ക് കഴിയൂ. നോക്കൂ നിങ്ങൾ, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറേ മീഡിയകളും പിന്നെ ക്യാമറയൊക്കെ ആയിട്ട് മുമ്പിൽ വന്ന് നമ്മോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക.
അപ്പൊ നമ്മുടെ സംസാരം ഉത്തരവാദപ്പെട്ട ആളുകൾ റെക്കോർഡ് ചെയ്യുന്നു എന്നൊരു ബോധം നമുക്കുണ്ടെങ്കിൽ എത്ര കൃത്യമായും വ്യക്തമായിട്ടാണ് നമ്മൾ സംസാരിക്കുക. നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കും നമ്മുടെ ബോഡി ലാംഗ്വേജ് പോലും വളരെ കൃത്യവും വ്യക്തവുമായിരിക്കും. എപ്പോ ഞാൻ പറയുന്നതും ഞാൻ ചെയ്യുന്നതൊക്കെയും എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഒരുപാട് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നു എന്ന ബോധം നമുക്കുണ്ടാകുമ്പോൾ, അതില്ലെങ്കിലോ അതത്ര വലിയ പിന്നെ ഗൗരവത്തിലൊന്നും എടുക്കൂല. അതങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇഹ്‌സാൻ എന്ന് പറയുന്നത് ഇത്തരം ഒരു കാഴ്ചപ്പാടും ചിന്താഗതിയുമാണ്. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും രണ്ട് ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നു വരണം. ഒന്ന്, റബ്ബിനെ ഞാൻ അങ്ങോട്ട് കണ്ടുകൊണ്ടാണിത് ചെയ്യുന്നത്. മറ്റൊന്ന്, ആ റബ്ബ് എന്നെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ചിന്താഗതി നിരന്തരം മനസ്സിലുണ്ടാകണം. ഉണ്ടോ നമുക്കങ്ങനെ? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ എടുത്ത് ഓതുമ്പോ റബ്ബെൻ്റെ മുമ്പിലുണ്ട് എന്ന ബോധം നമുക്കുണ്ടാകാറുണ്ടോ? മുമ്പിൽ സഹായം ചോദിച്ച് വരുന്നവർക്ക് സഹായം ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ രണ്ട് ചിന്താഗതി നമുക്കുണ്ടാകാറുണ്ടോ? ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ചെറുതോ വലുതോ ആകട്ടെ, ചെറുതോ വലുതോ ആവട്ടെ, നന്മകൾ ചെയ്യുമ്പോൾ ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി നിർവഹിക്കാനും വളരെ വളരെ കൃത്യമായ ഭംഗിയുള്ള കർമ്മങ്ങളാക്കി നമ്മുടെ കർമ്മങ്ങളെ മാറ്റാനും നമുക്ക് കഴിയാറുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് നമസ്കാരത്തെക്കുറിച്ചും നോമ്പിനെ കുറിച്ചും മാത്രമല്ലേ പറയണത്, അതെല്ലാം വേണം. നമസ്കരിക്കുമ്പോഴും നോമ്പെടുക്കുമ്പോഴൊക്കെ ഈ ഇഹ്‌സാൻ ഉണ്ടാകണമെന്ന് മാത്രമല്ല ഈ പറഞ്ഞു വരുന്നത്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അതുണ്ടാകണം, എല്ലാ രംഗത്തും അതുണ്ടാകണം. ഒരാൾക്ക് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ പോലും ആ ചെയ്യുന്ന നന്മയിൽ പോലും ഈ ഇഹ്സാനിന്റെ ചേരുവ ഉണ്ടാകണം. അങ്ങനെ പറയണത്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് കൊണ്ട് പഠിപ്പിക്കുന്ന ചില വചനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. നന്മകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം 7 മുതൽ 700-ഉം 7000-ഉം വരെയൊക്കെയാണ്. അങ്ങനെ കാണാൻ കഴിയും ഹദീസുകളിൽ. ഒരാളൊരു നന്മ ചെയ്താൽ അവൻക്ക് 7 മുതൽ 700 വരെ 7000 വരെ ഇരട്ടി പ്രതിഫലം കൊടുക്കുന്ന, ഇങ്ങനെ പ്രതിഫലത്തിന് വ്യത്യാസം വരുന്നത് ആ കർമ്മത്തിലെ ഇഹ്‌സാൻ പരിഗണിച്ചുകൊണ്ടാണ്. ഇഹ്‌സാൻ പരിഗണിച്ചുകൊണ്ടാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഇഹ്സാനിന്റെ സാന്നിധ്യം അഥവാ ആവർത്തിക്കുന്നു, റബ്ബിനെ ഞാൻ അങ്ങോട്ട് കാണുന്നുണ്ട്, റബ്ബിനെ ഇങ്ങോട്ടും കാണുന്നുണ്ട്. ഈ ഒരു മനസ്സോടുകൂടി നിങ്ങൾ എത്ര ഭംഗിയാക്കുന്നുണ്ടോ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പടച്ച റബ്ബ് അതിന് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് വിശദീകരിക്കുന്നത്. ഭക്ഷണത്തിൽ ഉപ്പ് അനിവാര്യമാണ്. എത്ര തന്നെ നല്ല രുചികരമായ ഭക്ഷണമാണെങ്കിലും അതിൽ അളവിൽ കൊടുക്കേണ്ടുന്ന ഉപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കതിൻ്റെ ഭംഗിക്കുറവ് വേറെ നമുക്ക് അനുഭവപ്പെടും എന്നതുപോലെ തന്നെയാണ് ഭക്ഷണത്തിൽ ഉപ്പ് എത്രത്തോളം അനിവാര്യമാണോ എന്നതുപോലെ ഒരു മനുഷ്യന്റെ വിശ്വാസിയുടെ പ്രവർത്തനങ്ങളിൽ ഇഹ്‌സാൻ എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അനിവാര്യ ഘടകമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എല്ലാവർക്കും എല്ലാ പ്രവർത്തനത്തിലും ഇഹ്‌സാൻ നിർബന്ധമാണ്. നിശ്ചയം അള്ളാഹു ഇഹ്സാനെ എല്ലാത്തിനും മേൽ എഴുതി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളിലും, അതൊരാളെ നോക്കിയിട്ട് പുഞ്ചിരിക്കുകയാണെങ്കിൽ പോലും, പുഞ്ചിരിക്കൽ സ്വതക്കാണല്ലോ, ഒരാളെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുകയാണെങ്കിൽ പോലും ഇഹ്‌സാൻ അതിലുണ്ടാകണം, ഇഹ്‌സാൻ അതിലുണ്ടാകണം. അത് കുറ്റങ്ങളില്ലാത്ത, കുറവുകളില്ലാത്ത ഭംഗിയുള്ള പ്രവർത്തനങ്ങളാക്കി അതിനെ മാറ്റണം എന്നാണ് ഈ പറയുന്നത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ സ്നേഹവും പ്രീതിയും നേടിയെടുക്കാൻ അള്ളാഹ് നിശ്ചയിച്ചൊരു അടിസ്ഥാന ഗുണം കൂടിയാണിത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഅഹ്സിനു ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ആരെയാ അള്ളാഹ് ഇഷ്ടപ്പെടുന്നത്? ഇത്തരത്തിൽ പ്രവർത്തനങ്ങളിൽ ഇഹ്സാനുള്ളവരെയാണ് അള്ളാഹ് ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ മുഫസ്സിരീങ്ങൾ അത് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ സ്നേഹം, അള്ളാഹുവിൻ്റെ പ്രീതി, തൃപ്തി, ഇത് നിങ്ങൾക്ക് നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ടുന്ന ഗുണമാണ് ഈ ഇഹ്‌സാൻ എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, മറ്റുള്ളവരോട് ഇഹ്സാനോടെ പെരുമാറണം, മറ്റുള്ളവരോട് പടപ്പുകളോട് ഇഹ്സാനോടെ വർത്തിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുമാറ്റങ്ങളും നമ്മുടെ സ്വഭാവങ്ങളൊക്കെ അത്രയ്ക്ക് പെർഫെക്റ്റ് ആകണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് വീട്ടിലെ ഭാര്യയോടാവട്ടെ, മക്കളോടാവട്ടെ, മാതാപിതാക്കളോടാവട്ടെ, അയൽവാസിയോടാവട്ടെ, ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരോടാവട്ടെ, ഈ സ്ഥാപനത്തിലാണെങ്കിൽ എവിടെയാവട്ടെ, എവിടെയായിരുന്നാലും നിങ്ങളുടെ പെരുമാറ്റങ്ങൾ, നിങ്ങളുടെ സ്വഭാവങ്ങൾ, ഇടപാടുകൾ അതൊക്കെയും അത്രയ്ക്ക് ഭംഗിയുള്ളതാകണം. അങ്ങാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മനുഷ്യനെ സൃഷ്ടിച്ചതുപോലും ആരാണ് ഏറ്റവും നന്നായിട്ട് കർമ്മം ചെയ്യുന്നവൻ, ആ ഇഹ്സാനോടുകൂടി കർമ്മം ചെയ്യുന്നവൻ ആരാ എന്നറിയാനാണ് ഖുർആൻ പറഞ്ഞേ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഇനി മുഫസ്സിരീങ്ങൾ അങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചത്, മരണത്തെയും ജനനത്തെയും ഒക്കെ സൃഷ്ടിച്ചത് എന്തിനാ? നിങ്ങളിൽ നിന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇഹ്സാനോട് തോന്നിയതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടി പോവാനല്ല. പിന്നെ ഈ ഇഹ്സാനോടുകൂടി പടച്ചവനെ ഞാൻ അങ്ങോട്ടും പടച്ചവൻ എന്നെ ഇങ്ങോട്ടും കാണുന്നുണ്ട്, അതുകൊണ്ട് ചെയ്യുന്നതൊന്നും ഒരു തരത്തിലുള്ളൊരു ഒപ്പിക്കൽ പരിപാടി പറ്റൂല. ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും ആകാൻ പാടില്ല. ഒരു തരത്തിലുള്ള പിന്നെ ആരെങ്കിലൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു തരം ഉടായ്പ പരിപാടി ആകാൻ പാടില്ല. പിന്നെ അത് റബ്ബ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് അതിലൊരു കുറവുണ്ടാകരുത്, ഞാൻ ആ റബ്ബിനെയും കണ്ടുകൊണ്ടിരിക്കുക. ഈ ബോധത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്തിട്ട് എന്നിലേക്ക് എത്തുന്നവരാരാ? ഇതറിയാൻ വേണ്ടിയിട്ടാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് പോലും ഒരു സ്ഥലത്ത് ഓർമ്മപ്പെടുത്തിയത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാ.
ശ്രദ്ധയില്ലാത്തതിൻ്റെ പേരിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള, മാറ്റിവെക്കാൻ സാധ്യതയുള്ളൊരു വിഷയമാണിത്. വളരെ ഗൗരവത്തോടെ നമ്മളിത് എടുക്കണം. അങ്ങനെ ഇഹ്സാനുള്ളവരായിട്ട് മാറാൻ കഴിയുമെങ്കിൽ അത്തരം ആളുകൾക്കാണ് മുഹ്സിനീങ്ങളെന്ന് പറയുക. അങ്ങനെ നന്മകൾ ചെയ്യുന്ന, മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ നന്മകൾ ചെയ്യുമ്പോഴൊക്കെ ഈ ഇഹ്സാനോടുകൂടി അതിനെ ഭംഗിയാക്കുന്ന മുഹ്സിനീങ്ങളുണ്ടല്ലോ, അവർക്ക് അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വഹ്സിനു ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹ് ഇഷ്ടപ്പെടുന്നത് അത്തരം ആളുകളെയാണ്. വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, അള്ളാഹു നിലകൊള്ളുന്നത് ആർക്കൊപ്പമാണ്? മുഹ്സിനീങ്ങൾക്കൊപ്പമാണ്. അള്ളാഹു നിലകൊള്ളുന്നത് ആർക്കൊപ്പമാണ്? അത് മുഹ്സിനീങ്ങൾക്കൊപ്പമാണെന്ന് വിശുദ്ധ ഖുർആൻ. ഒരു തരത്തിലുള്ള ഭയവും ദുഃഖവും അവർക്കുണ്ടാകില്ലെന്ന് സൂറ ബക്കറയിലൂടെ അത്തരം ആളുകളെ കുറിച്ച് കൊണ്ട് പരാമർശിക്കുകയാണ്. ഇന്ന റഹ്മത്തുള്ളാഹി ഖരീബും മിനൽ മുഹ്സിനീൻ, അള്ളാഹുവിന്റെ റഹ്മത്ത് ഇത്തരം മുഹ്സിനീങ്ങൾക്കൊപ്പമുണ്ടെന്ന് വേറെ സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ. അപ്പൊ ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്തവർക്ക് പരലോകത്ത് അള്ളാഹുവിനെ നേരിട്ട് കാണാൻ കഴിയുമെന്ന് അള്ളാഹിന്റെ റസൂല് പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ നിങ്ങളുടെ നാഥനെ കണ്ടുമുട്ടും. വല്ലാത്തൊരു ഹദീസാണത്, മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാ. നിങ്ങൾ പൂർണ്ണ ചന്ദ്രൻ എങ്ങനെയാണോ ആകാശത്ത് നിങ്ങൾ കാണുക എന്നതുപോലെ കൃത്യവും വ്യക്തവുമായി നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിനെ നാളെ കാണാൻ, റബ്ബിന്റെ മുഖം ദർശിക്കാൻ നിങ്ങൾക്ക് കഴിയും. വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ എന്ന ആയത്തുകൾക്കൊക്കെ പലതരത്തിലുള്ള മുഫസ്സിരീങ്ങൾ വിശദീകരണങ്ങൾ കൊടുക്കുന്നുണ്ട്. ചില മുഖങ്ങളൊന്ന് പ്രകാശിക്കുന്നതായിരിക്കും, അവയുടെ നാഥനിലേക്ക് അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ റബ്ബിനെ കാണാൻ ആർക്കാണ് കഴിയുക? ആർക്കാണ് റബ്ബിനെ അങ്ങനെ റബ്ബിന്റെ മുഖത്തേക്ക് എങ്ങനെ ആ ദർശനം കണ്ട് നോക്കിയിരിക്കാൻ സാധിക്കുക? ആർക്കാണ്? തങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഇഹ്സാനുള്ള, അതിനെ ഭംഗിയാക്കുന്ന ആളുകൾക്കാണെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് സൂറ സുമറിലൂടെ, അത്തരം ആളുകൾ എന്താണോ അള്ളാഹുവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് അവർക്ക് പ്രതിഫലമായിട്ട് കൊടുക്കുന്നതാണ്. എന്താണോ അവർ ആഗ്രഹിക്കുന്നത് അത് അള്ളാഹു അവർക്ക് എന്ത് ചെയ്യും? പ്രതിഫലമായിട്ട് കൊടുക്കുന്നതാണ് ഈ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, സത്യവിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. ചെറുതും വലുതുമായ ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ കർമ്മങ്ങളിലൊക്കെയും ഇഹ്സാനുണ്ടോ എന്ന് നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ്റെ ഒരു പ്രകൃതി ഉണ്ടല്ലോ. രണ്ടരക്കത്ത് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരാൾ കയറി വരുമ്പോൾ ഒരു പക്ഷേ ആളുകൾ ആ നമസ്കാരം ഭംഗിയാക്കും. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു, കാര്യപ്പെട്ട രണ്ടാളുകൾ അത് കാണാനുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വലിയ ഭംഗിയുള്ളതും വൃത്തിയുള്ളതൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യും. എന്നാൽ അതിനുമപ്പുറം പടച്ച റബ്ബ് കാണുന്നുണ്ട്, ഞാൻ ചെയ്യുന്നതൊക്കെയും എൻ്റെ റബ്ബ് ഈ മറക്കപ്പുറത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് അതിലൊരു കുറവും വരുത്താൻ പാടില്ല, അതിലൊരു ഭംഗിക്കേട് ഉണ്ടാകാൻ പാടില്ല എന്ന് ചിന്തിക്കാൻ നമുക്ക് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഈ ഒരു ചിന്താഗതി കടന്നുകൂടിയിട്ടുണ്ടോ എന്നാലോചിക്കണം. നാട്ടുകാരും മനുഷ്യന്മാരും കാണാൻ വേണ്ടിയിട്ട് ചെയ്യണം, അവരെ കാണാൻ വേണ്ടി കർമ്മങ്ങൾ ഭംഗിയാക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ അത് ഷിർക്കാണ്, ഷിർക്കാണത്. അതേ അവസരം പടച്ചറബ് കാണണം, പടച്ചറബ് ഇത് കാണണം എന്ന മനസ്സോടുകൂടിയിട്ടൊരാൾ അവൻ്റെ നമസ്കാരവും അവൻ്റെ കർമ്മങ്ങളും അത് വളരെ ഭംഗിയുള്ളതാക്കാൻ ശ്രമിച്ചാൽ അത് പുണ്യകരമാണെന്നാണ് ഈ പഠിപ്പിക്കുന്നത്. അതിനെയാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെയും ഇഹ്സാനോടുകൂടി ഭംഗിയാക്കി നിർവഹിച്ച് അങ്ങനെ നാളെ റബ്ബിൻ്റെ സ്വർഗത്തിൽ ഒന്നാമതെത്താൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അല്ലാതെ നാളെ പടച്ച റബ്ബ് കർമ്മങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് ഇതൊന്നും പൂർണ്ണമല്ലെന്ന്, ഇതൊന്നും ഭംഗിയുള്ളതല്ലെന്ന്, ഇതിലൊക്കെ ഒരുപാട് കുറവുകളുണ്ടെന്ന്, ഇതിൽ ഇഹ്സാനിൻ്റെ ഒരു തരി പോലും കടന്നു വന്നിട്ടില്ലെന്ന് പറഞ്ഞ് അതൊക്കെയും ചില നമസ്കാരക്കാരെ കുറിച്ച് പറഞ്ഞ പോലെ ആ കർമ്മങ്ങളൊക്കെയും പടച്ച റബ്ബ് അങ്ങ് വലിച്ചെറിയുന്ന ഒരു ഗതികേടും ഒരു ദുരവസ്ഥയും എനിക്കും നിങ്ങൾക്കും ഉണ്ടാകാൻ പാടില്ല. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.